ഏവർക്കും നമസ്കാരം. ഓരോ വർഷക്കാലത്തെയും വിഷുവിനെക്കുറിച്ച് പറയുമ്പോൾ ജ്യോതിഷപരമായി വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുന്ന ഒരു കാലമാണ് വിഷു എന്നതിൽ സംശയമൊന്നും തന്നെയും വേണ്ട. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഭാഗ്യം തേടി വരുന്ന സമയം കൂടിയാണല്ലോ ഓരോ വിഷുക്കാലവും. അത്രയധികം നന്മയും സമൃദ്ധിയും കൊണ്ട് നിറഞ്ഞ ഐശ്വര്യത്തിൻ്റെ കാലമാണ് ഓരോ വിഷുവും. ഈ വർഷത്തെ വിഷുവിന് ഭാഗ്യം തെളിയുന്ന ചില നക്ഷത്രക്കാരുണ്ടത്രേ. മേടം രാശിയിൽ അശ്വതി ഭരണി കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച നാളുകാർക്ക് മേടക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും ഈ വർഷത്തെ വിഷുഫലം വളരെ മികച്ച മാറ്റങ്ങൾ നൽകുന്നതാണ്. എങ്കിലും അല്പം പ്രതിസന്ധികളും പോകെ പോകെ അനുഭവിക്കേണ്ടി വരും. എങ്കിലും ഗുണ അനുഭവങ്ങൾ മികച്ച അല്ലെങ്കിൽ മികച്ചു നിൽക്കുന്ന ഒരു വിഷുക്കാലമായിരിക്കും ഈ കൂട്ടരെ തേടിയെത്തുക. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഏറ്റവും അനുകൂലമായ സമയം കൂടിയായിരിക്കും. പഠന കാര്യങ്ങളിലും മികച്ച സമയമാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട. ഇടവം രാശിയിൽ കാർത്തിക അവസാന മുക്കാൽ ഭാഗം വരെയും രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് അവരുടേതായ ജീവിതത്തിൽ ഏറ്റവും മികച്ച ഒരു വിഷുക്കാലമാണ് വന്നു ചേരുക. ഈ വർഷത്തേക്ക് അവരുടെ സാമ്പത്തികപരമായി ഏറ്റവും മികച്ച സമയം കൂടിയായിരിക്കാം നിങ്ങളെ കാത്തിരിക്കുന്നത്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും മികച്ച പ്രകടനം പഠന കാര്യങ്ങളിൽ കാഴ്ചവെക്കുവാൻ സാധിക്കും. ജോലിയിൽ പ്രമോഷനും ശമ്പളവും വർധനവും തേടിയെത്തുകയും ചെയ്യും. ആഗ്രഹിക്കുന്നതെല്ലാം നടക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നതിൽ നിങ്ങൾക്കോരോരുത്തർക്കും ഒരു സംശയവും വേണ്ടതില്ല. മിഥുനം രാശിയിൽ മകയിരം രണ്ടാം പകുതി ഭാഗം വരെയും തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് അനുകൂലഫലമായ പല മാറ്റങ്ങളും ഈ വിഷുക്കാലം നിങ്ങൾക്ക് സമ്മാനിക്കാം. സാമ്പത്തിക സ്ഥിതി മികച്ചതായി നിൽക്കുന്നതോടുകൂടി സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്താം. ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും മികവ് തെളിയിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നു ചേരുക എന്നതിനാൽ നിങ്ങൾക്ക് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പോലും ഏറ്റവും മികച്ച സമയത്തിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. ജോലിയിൽ നേട്ടങ്ങൾ തേടിയെത്തുന്ന ഒരു കാലം കൂടിയായിരിക്കാം ഈ വിഷുക്കാലം. തുലാം രാശിയിൽ ചിത്തിര രണ്ടാം പകുതി ഭാഗം വരെയും ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും ഈ വിഷുക്കാലം നിങ്ങളെ തേടിയെത്തുക. അതുകൂടാതെ ഗുണ അനുഭവങ്ങൾ ഇരട്ടിയാകുന്നതിനുള്ള ഒരു സമയവും കാണുന്നുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങളും ഭാഗ്യവും ഇവരെ തേടിയെത്തിയേക്കാം. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ തേടിയെത്തുന്നതോടുകൂടി സന്താനങ്ങളുടെ കാര്യത്തിൽ അഭിമാനിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ എത്തിച്ചേരും, അല്ലെങ്കിൽ അതിനുള്ള ഉയർച്ച കണ്ടെത്തിയേക്കാം. സാമ്പത്തിക പ്രതിസന്ധികളെ ഒന്നൊഴിയാതെ ഇല്ലാതാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതിനുള്ള കർമ്മങ്ങൾ സാധിക്കുന്നതായിരിക്കാം. ധനുരാശിയിൽ മൂലം പൂരം പൂരാടം ഉത്രാടം ആദ്യ പകുതി ഭാഗം വരെയും ജനിച്ച നാളുകാർക്ക് ഈ വിഷുക്കാലം പൊതുവെ നല്ല ഫലമായിരിക്കും വന്നു ചേരുക. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വെച്ചടി വെച്ചടി കയറ്റത്തിലേക്ക് കുതിക്കുന്ന ഒരു കാലഘട്ടം. കൂടാതെ സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തിയേക്കാം. ജോലിയിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ ഫലം വന്നെത്തുക ഈ സമയമായിരിക്കാം. പലപ്പോഴും പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ വിഷുക്കാലം നിങ്ങൾക്ക് സന്തോഷം നൽകട്ടെ. മീനം രാശിയിൽ ജനിച്ച് പൂരിട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതി രേവതി പകരെയും ജനിച്ച നാളുകാർക്ക് വിഷുക്കാലം ഗുണ അനുഭവങ്ങൾ ധാരാളം നൽകപ്പെടും. പലപ്പോഴും വാഹനം മാറ്റി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. എന്നാലും അതിൽ നേട്ടങ്ങളും കാത്തിരിക്കുന്നുണ്ടായേക്കാം. സത്യസന്ധമായും സമാധാനവും ഐശ്വര്യവും പുലരുന്ന നല്ലൊരു വിഷുക്കാലമായിരിക്കും ഇവർക്കുണ്ടാവുക. സന്തോഷകരമായ പല നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുന്നതിന് ഇക്കൂട്ടർക്ക് സാധിക്കും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടി ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ ആവുമ്പോൾ ഈ വിഷുക്കാലം ഏവർക്കും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഏവർക്കും കൈനീട്ടം ലഭിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുന്നു.